സ്പേസ് എന്ന് പറഞ്ഞാൽ ഒരു ക്ലോസ്ഡ് ഇൻഡസ്ട്രിയാണ്. കഴിഞ്ഞതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനമാണ് ഈ ഇന്ത്യയിൽ തന്നെ സ്പേസ് ഇൻഡസ്ട്രി പ്രൈവറ്റ് പ്ലെയേഴ്സിന് വേണ്ടി ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അത് നമ്മളിത് രണ്ടായിരത്തി പതിനെട്ട് മുതലേ ഇത് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലൊരു മാർക്കറ്റ് ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. കാരണം like if you look at ചെറിയ ചെറിയ സാറ്റലൈറ്റ് എന്ന് വെച്ചാൽ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് കെ ജിയുള്ള ഒരുപാട് സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കുന്നുണ്ട്, ലൈക്ക് സ്റ്റാർലിങ്ങിൻ്റെ സ്പേസ് എക്സ്, വൺ വെബ് അല്ലാതെ തന്നെ. അപ്പോൾ ഇതിനൊരു മാർക്കറ്റ് ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. മാത്രമല്ല രണ്ടായിരത്തി ഇരുപതൊക്കെ ആയപ്പോൾ നമുക്ക് ഓസ്ട്രേലിയയിൽ നിന്ന് ഒന്ന് രണ്ട് ചെറിയ പ്രോജക്റ്റ് കിട്ടിയായിരുന്നു. അപ്പോൾ ഓസ്ട്രേലിയയിലാണ് ആദ്യമായിട്ട് ഇതിൻ്റെ കമ്പനി സ്റ്റാർട്ട് ചെയ്തത്, ലോയിഡാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. ആ പ്രോജക്റ്റൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഞങ്ങളിവിടെ രജിസ്റ്റർ ചെയ്തു. പക്ഷേ നമ്മൾ ഡോർമെൻ്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആദ്യമായപ്പോൾ ഞങ്ങൾക്ക് യു എ ഇന്ന് ഒരു പ്രോജക്റ്റ് കിട്ടി. യു എ ഇയിലെ സ്പേസ് ഏജൻസിനെ വേണ്ടി ഒരു laboratory laboratory test bench for satellite. അതൊരു ഒരു സാറ്റലൈറ്റ് തന്നെയാണ്, പക്ഷെ അത് ഫ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ സാറ്റലൈറ്റിന് എല്ലാ സബ് സിസ്റ്റവും ഉണ്ട്. പഠിക്കാൻ വേണ്ടിയാണ് അത് യൂസ് ചെയ്യുന്നത്, റിസർച്ച് ചെയ്യാനും പഠിക്കാൻ വേണ്ടിയാണ്. അത് മൂന്ന് യൂണിറ്റിൻ്റെ ഓർഡർ നമുക്ക് കിട്ടിയായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തത്. ഇത് ഇത് ആദ്യത്തെ യൂണിറ്റ് ഉണ്ടാക്കിയത് ഒരു എയർ ബി എൻ ബി കെട്ടിടത്തിൽ നിന്നാണ്. ഞങ്ങൾ ഇരുപത് ദിവസം കൊണ്ടൊരു സാധനം ഉണ്ടാക്കി. പക്ഷേ നമുക്ക് അതിനുള്ള ടെക്നോളജി ഉണ്ടായിരുന്നു, നമുക്ക് ബോർഡ്സൊക്കെ ഉണ്ടായിരുന്നു, അത് ഇൻ്റഗ്രേഷനാണ്. അത് കഴിഞ്ഞാണ് ഈ ഓഫീസിലേക്ക് വന്നത്. യു എ സ്പേസ് ഏജൻസിയിൽ നമ്മളിത് ഡെലിവറി ചെയ്യുകയും അവിടെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് കുട്ടികൾക്ക് അല്ലെങ്കിൽ അവരെ റിക്രൂട്ട് ചെയ്ത എഞ്ചിനീയേഴ്സിന് വേണ്ടി നമ്മൾ ട്രെയിനിങ് പ്രോഗ്രാം നടത്തുകയും ചെയ്തു രണ്ടാഴ്ചത്തേക്ക്. അതാണ് ഇവിടുത്തെ സ്റ്റാർട്ട്. ഭാഗ്യവശാൽ ഞങ്ങൾക്ക് അത് കഴിഞ്ഞ ഉടൻ നാഷണൽ സെൻട്രൽ യൂണിവേഴ്സിറ്റി തായ്വാനിൽ നിന്ന് രണ്ട് മിഷൻ കിട്ടി. അത് ഒന്നെന്ന് പറയുന്നത് ലൈക്ക് ഒരു ഫൈബർ ഒപ്റ്റിക് ഗൈറിനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ളതും, മറ്റൊന്ന് ഷിപ്പ് ഐഡൻറ്റിഫിക്കേഷൻ എന്നുള്ള, എന്ന് വെച്ചാൽ ഷിപ്പിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു പേലോഡ്, ആ ഒരു പേലോഡും വന്നിട്ടുണ്ട്. ഈ രണ്ട് പ്രോജക്റ്റ് നമുക്ക് കിട്ടി. അതിപ്പോഴും പോയിട്ടില്ല, അത് ഈ വർഷം അവസാനം പോകുന്നുണ്ട്. അപ്പം എൻ സി നിന്ന് രണ്ട് മിഷനുണ്ട്. ഇത് കൂടാതെ കമ്മിറ്റി ഓഫ് സ്പേസ് റിസർച്ച് കോസ്പാർ എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ പല രാജ്യങ്ങളുടെ ഒരു എൻറ്റിറ്റിയാണ്. അവരുടെ ഒരു മിഷനും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഈ വർഷം പ്ലാൻഡാണ്. ഇത് കൂടാതെ ഈ അടുത്ത അവസരത്തിൽ നടന്ന നടന്ന ഒരു സാധനം എന്ന് വെച്ചാൽ നമ്മുടെ യു എ സ്പേസ് ഏജൻസിയുമായിട്ട് ഒരു എം ഒ യു സൈൻ ചെയ്യുകയും അവർ ലൈക്ക് ഒരു ആസ്ട്രോയിഡ് മിഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തെട്ടിലാണിത്. ആ മിഷൻ്റെ ഒരു ലാൻഡർ പാർട്ട്, അത് ചെറിയൊരു സ്പേസ് ക്രാഫ്റ്റാണ്, അത് ഹെക്സ് ട്വൻറ്റിയാണ് ചെയ്യുന്നത്. അത് പ്രോജക്റ്റ് ഇപ്പോൾ തുടങ്ങി. ഞങ്ങൾ യു എയിൽ ഒരു സബ്സിഡറി സ്റ്റാർട്ട് ചെയ്തു. അത് രണ്ടായിരത്തി ഇരുപത്തെട്ടാകുമ്പോൾ അത് ലോഞ്ച് ചെയ്യും. അതൊരു ആസ്ട്രോയിഡിലേക്ക് പോവുക, അതിലേക്ക് ഇടിച്ചിറങ്ങുക, അതാണ് ആ നമ്മളതിൻ്റെ ഒരു പാർട്ടാണ് ചെയ്യുന്നത്. ഒരു ഇടിച്ചിറങ്ങുന്ന ആ പേടകം നമ്മളാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്കൊരു വലിയ അഡ്വാൻറ്റേജാണ് കിട്ടുന്നത്. ലൈക്ക് സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ലൈക്ക് ഹെക്സ് ട്വൻറ്റിക്ക് ലൈക്ക് we have programmes അല്ലെങ്കിൽ മിഷൻസ് ഉണ്ട്, which is very lucky for us and also very challenging.